ജ്യൂസ് ഉണ്ടാക്കും, അതേപോലെ ഉപ്പേരി ഉണ്ടാക്കും, അലുവ ഉണ്ടാക്കും. നമ്മൾ അതേപോലെ മസാല ബോണ്ട അല്ലെങ്കിൽ മസാല ദോശയ്ക്കൊക്കെ നമ്മളിത് അരിഞ്ഞു കൂട്ടാറില്ലേ? അപ്പോൾ ഇന്ന് അതൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കണത്. ഇന്ന് ഇത് ആവിയിൽ വേവിച്ചിട്ട് ഒരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കണത്. കുട്ടികൾക്കും അതേപോലെ നമുക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പലഹാരം. മധുരം ഇഷ്ടമില്ലാത്ത അധികം ആൾക്കാരുണ്ടാവില്ലല്ലോ, എല്ലാവർക്കും മധുരം ഇഷ്ടമല്ലേ? അപ്പൊ നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതേപോലെ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്നതുമായ നല്ലൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മോ കുറച്ചങ്ങനെ നീങ്ങിക്ക്, ഇതില്ലേ ഇതും കൊണ്ട് ഇങ്ങനെ വരണ്ടുമ്പോ ശരിയാവില്ലേക്ക്, നമ്മുടെ കത്തി തന്നെ പറ്റുള്ളേ. എനിക്ക് ഈ ക്യാരറ്റ് വെറുതെ കഴിക്കണത് ഇഷ്ടാട്ടോ. ഉപ്പേരി വെക്കണേക്കാട്ടിലും ഇഷ്ടമാണ് വെറുതെ കഴിക്കണത്. അപ്പോൾ ഇവിടെ അത് അതേപോലെ തന്നെ കുട്ടികൾക്കാണ് പറഞ്ഞു വെച്ചാലും വെറുതെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ ആഴ്ചയും ചന്തയ്ക്ക് പോകുമ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ കോങ്ങാട് ചന്തയ്ക്ക് പോകുമ്പോൾ ഈ ക്യാരറ്റും ബീട്രൂട്ടും തോനെ വാങ്ങിയിട്ട് വരും. ബീട്രൂട്ടും അതേപോലെ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഒരു ദിവസം ഞാൻ ആ കറി വെക്കുന്ന വീഡിയോ എടുത്തിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു കറി വെക്കുന്ന വീഡിയോ എടുത്ത് തരാം കേട്ടോ, എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ക്യാരറ്റൊക്കെ കഴുകിയിട്ട് നമ്മുടെ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മളൊരു കുക്കറിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ക്യാരറ്റൊക്കെ. നല്ല മധുരമുള്ള ക്യാരറ്റാണ്. നമ്മൾ ഒരു ഗ്ലാസ്സില്ലേ തിളപ്പിച്ച പാല് നല്ലപോലെ തിളപ്പിച്ചത് ഈ ഇതിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഉള്ളിൽ കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് കുറച്ച് നേരമായി പോയിട്ട്. നമ്മളിത് വേവിച്ചെടുക്കട്ടെ.
ഓണാക്കി, ഗ്യാസ് ഓണാക്കിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചിരുന്നു കുക്കറിൽ വെക്കില്ലേന്ന്. കുക്കറിൽ നമ്മൾ കടലക്കറി അങ്ങനെയൊക്കെ പെട്ടെന്ന് വെക്കാൻ പറ്റില്ലേ, അങ്ങനെയുള്ള കൂട്ടാനുകളൊക്കെ വെക്കാറുണ്ട്. അധികം കുക്കറിൽ രാവിലത്തെ ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കുമ്പോൾ എന്താ ഉണ്ടാക്കണ കറികളൊക്കെ ഉണ്ടാക്കുക കുക്കറിൽ തന്നെയാണ് കേട്ടോ, പെട്ടെന്ന് പണികൾ കഴിയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്താ നമ്മൾ ഉച്ചയ്ക്കും വൈകുന്നേരത്തും അടുപ്പിൽ തന്നെയാണ്, പുറത്തടുപ്പിൽ തന്നെയാണ് കൂട്ടാനൊക്കെ വെക്കുക. ഇതിൽ കടലക്കറിയൊക്കെ വെച്ചാലാണ് ഇവർക്ക് അതൊന്നും കുഴപ്പമില്ല. മറ്റേ നമ്മൾ സാമ്പാർ കാര്യങ്ങളൊന്നും കുക്കറിൽ വെക്കണ ഇവർക്ക് ആർക്കും ഇഷ്ടമേ അല്ല. നമ്മുടെ പാലും ക്യാരറ്റും പാടെ കൂടിയിട്ട് നല്ല പോലെ ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണം കേട്ടോ, അമ്മൂട്ടി പറയുന്നു മിൽക്ക് മെയ്ഡിന്റെ മണം. നമ്മളിതിക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളില്ലേ അരിപ്പൊടി ഇല്ലേ, നമ്മുടെ നൂൽപുട്ടിന്റെ പൊടി, ഇവിടെ പൊടിച്ചോണ്ടുന്ന അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിക്കില്ലേ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് അരച്ചെടുക്കട്ടെ. ഇതൊക്കെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ കളറ് കണ്ടില്ലേ, നല്ലൊരു മണമുണ്ട് കേട്ടോ. ഈ ഏലക്കായുടെയും പാലിന്റെയും ഒക്കെ ഒരു മണല്ലേ, ഒരു പ്രത്യേക മണല്ലേ, നല്ല മണമുണ്ട്. നമ്മളൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ടാ മുട്ടി മണം?
നല്ല കളർ.
നല്ല കളറുന്നോ? മാംഗോ ഐസ്ക്രീമിന്റെ കളറാ.
മണം വരുന്നില്ലേ? പാലിന്റെ ഏലക്കായടിയും ഒക്കെ ഇട്ട് നല്ലൊരു മണം വരുന്നില്ലേ? കുഞ്ഞുണ്ണിയുടെ മുടി മൊട്ടയടിച്ചിട്ടേ അവന്റെ തലയിൽ നിറയെ താരനാട്ടോ. അപ്പൊ മുടി മൊട്ടയടിച്ചിട്ട് അതിന് നല്ല വാശിയാണ്. കാരണം അപ്പൊ താരൻ പോവാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങല്ലേ, ചെറുനാരങ്ങ തൈരും പാടെ തേച്ച് കൊടുത്തു. അപ്പൊ നല്ല വേദനിച്ചിട്ടേ കണ്ടോ നമ്മുടെ മാവായിട്ടുണ്ട്. ബസ് നമ്മുടെ ഇവിടെ ബസ് ഓടാൻ തുടങ്ങി പറഞ്ഞില്ലേ? ഈ ബസ് എന്താ ഒരു ദിവസം ഓടിയ 2 ദിവസം ഓടില്ല അല്ലെ? ചതിക്കണ ബസ്സേ ഉള്ളൂ. ഇന്നിപ്പോ രാവിലെ അമ്മയും എന്താ അമ്മും ഒക്കെ ആശുപത്രി പോയിട്ടോ. ആശുപത്രിയിൽ ഷുഗറിന്റെ മരുന്ന് വാങ്ങാൻ പോയി. അപ്പൊ ഇവര് ബസ് ഉണ്ടാവും പറഞ്ഞിട്ട് കോങ്ങാട് പോയി. കോങ്ങാട് പോയപ്പോ അവിടെ കുറെ നേരം നിന്നപ്പോ ബസ് ഇല്ല. ബസ് നമ്മുടെ ഈ കുറച്ചിപ്പുറത്ത് കേടായി കിടക്കായിരുന്നു. എന്നിട്ട് അവര് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. കോങ്ങാട്ടിൽ നിന്ന് വരുമ്പോ എണ്ണയൊക്കെ വാങ്ങി, എണ്ണയൊക്കെ കവറൊക്കെ പൊട്ടി അമ്മു അച്ചമ്മയ്ക്ക് കൊടുത്തതാണ്. അച്ചമ്മയുടെ കയ്യിൽ നിന്ന് താഴേക്ക് ഇതായി ഇത്രേ, അച്ചമ്മ ശ്രദ്ധിച്ചില്ലാന്ന്. അപ്പൊ അങ്ങനെ 1/2 ലിറ്റർ എണ്ണ പോയി 1.5 കിലോ പഞ്ചസാര വാങ്ങിയതാണ്. ആ പഞ്ചസാരയുടെ മുകളിൽ കൂടെ മൊത്തം എണ്ണ പോയിട്ട് ആ പഞ്ചസാര പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് എത്ര 2-3 കിലോമീറ്റർ ഉണ്ട് അത്ര നടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണത്. ഉച്ചയ്ക്ക് വന്നപ്പോഴേക്ക് രണ്ടാൾക്കും എന്താ ആശുപത്രി പോകേണ്ട പൂതിയൊക്കെ മാറിയേക്കണു. കുളിക്കാൻ വെള്ളം വെച്ചതാണ് കേട്ടോ. സമയം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞേക്കണു. 5 5:30 കഴിഞ്ഞു. ഇനി സ്വാമിമാര് ഇവിടെ അടുത്തുള്ള പുഴയിൽ പോയിട്ടാട്ടോ കുളിക്കുക. രാവിലെയും വൈകുന്നേരവും പുഴയിൽ പോയിട്ടാ കുളിക്കുക. പിന്നെ ഈ ഇഡ്ഡലി ചെമ്പിന്റെ തട്ടില്ലേ, ഈ തട്ടിങ്ങനെ കമുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കിണ്ണത്തില് കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യോ പഞ്ചസാര എന്ന് പറയുന്നത് നെയ്യോ വെളിച്ചെണ്ണയോ എന്തായാലും കുഴപ്പമില്ല, നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. അതുണ്ടോ നമ്മുടെ മാവ് ഇങ്ങനെ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് ഇതിക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തട്ടി കൊടുക്കണ്ട കേട്ടോ. ഇല്ല, ഇനി ഇത് നമുക്കില്ലേ പുഴുങ്ങിയെടുക്കാം.
എന്താ നമ്മുടെ പലഹാരമായോ നോക്കാം. ഇതാ നമ്മുടെ പലഹാരല്ലേ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പച്ചീർക്കിളിയും കൂടെ കുത്തി നോക്കിയിരുന്നു. ഇത് വാങ്ങാണ്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്ക് മറ്റേതും കൂടി. മറ്റവരൊക്കെ പുഴയ്ക്ക് കുളിക്കാൻ പോയിരിക്കുകയാണ്. അതാണ് ഒച്ചയും ബഹളമൊന്നും കേൾക്കാത്ത കേട്ടോ. അമ്മുട്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്മ അറിയണേ എന്നെ മാത്രം കൊണ്ടേയില്ല, എന്നെ മാത്രം കൊണ്ടേയില്ല. നാളെ അമ്മ പൊക്കോട്ടോ. അപ്പൊ അമ്മ നാളെ നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ലേ? നാളെ അമ്മയുടെ കുട്ടീനെ കൊണ്ടുപോയി. പിന്നെ ഈ സ്വാമിമാര് കുളിക്കണോടത്ത് പോയിട്ട് നിന്നിട്ട് എന്താ അമ്മുട്ടി കാര്യം? നമ്മുടെ കണ്ടോ പലഹാരം അരികൊക്കെ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഒന്ന് പിന്നെ ഇങ്ങനെ അരികൊക്കെ വിട്ട് വന്നൊക്കെ കണ്ടില്ലേ, നല്ല കളറല്ലേ ഇത് കാണാന്. നല്ല കളർ മാത്രമൊന്നല്ല കേട്ടോ, നല്ല മണമുണ്ട്. ഈ പാലില്ലേ, നമ്മൾ പാലിൽ തന്നെ ഇട്ടിട്ട് ക്യാരറ്റ് വേവിച്ചതും കൊണ്ട് എന്താ നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പോ എന്താ സുകന്യ, സുകന്യ ബേക്കില് പഠിച്ചോ പഠിച്ചോ. എന്നിട്ട് ഞാനില്ലേ മനഃപൂർവ്വം വൈകുന്നേരം ആക്കിയതാണ് കേട്ടോ. വൈകുന്നേരത്തല്ലേ നമ്മുടെ കുട്ടികളും ഏട്ടനൊക്കെ ഉണ്ടാവുള്ളൂ. എന്താ കമന്റിൽ ഇങ്ങനെ കണ്ടിരുന്നു, അനിയേട്ടല്ലെങ്കിൽ ആ വീഡിയോ രസം ഉണ്ടാവില്ല. എന്താ പറയുക വെച്ചാ കൂട്ടാനിൽ ഉപ്പില്ലെങ്കിൽ കൂട്ടാൻ രസം ഉണ്ടാവില്ലല്ലോ. അതുപോലെ നമ്മുടെ വീഡിയോക്ക് അനിയേട്ടൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കമന്റ് കണ്ടിരുന്നു കേട്ടോ. എന്താ ഏട്ടുണ്ടെങ്കിലാണ് ഒരു നല്ല കോമഡിയും കാര്യങ്ങളും, ഏട്ടനും സുകന്യയും വേണം. എന്താ എന്നിട്ട് അവര് എന്റെ മേക്കിട്ട് കയറാൻ വരും. അതുകൊണ്ടാണ് കേട്ടോ നല്ല കുറച്ച് വെഴുകണത്. ഇതാണ്ടോ നമ്മുടെ അപ്പം കണ്ടില്ലേ, കണ്ടോ? നല്ല കളർഫുൾ ആയിട്ടില്ലേ? ഞാനില്ലേ ഇതിങ്ങനെ ഇവിടെ വിട്ട് വന്നിട്ടുണ്ട്. ദാ സൂപ്പറായിട്ട് വിട്ട് വരുന്നുണ്ട് കണ്ടേട്ടാ. എന്തൊന്നും മിണ്ടാത്ത് സ്വാമിയേ, മുങ്ങി കുളിച്ചിട്ട് വയ്യേ. ദാ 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 നമ്മുടെ അപ്പം കണ്ടോ, കണ്ടില്ലേ? സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. മണം നോക്കി നോക്ക് സുകന്യേ.
എനിക്ക് വേണം,
ഇക്കും മണക്കണം. മണ ഇല്ലേ? മിൽമയുടെ മണം. ഞാനേ ഇതിവിടെ വെച്ചിട്ട് തണുക്കാൻ വെച്ചിട്ട് ഞാൻ ഉള്ളിക്ക് പോയ തക്കം നോക്കി കുഞ്ഞനും കുഞ്ഞുണ്ണിയും പാടല്ലേ ഇതൊന്നൊരു കഷ്ണം എടുത്തതാണ് കേട്ടോ. അത് ഇതിന്റെ ഭംഗി കളഞ്ഞു. പിന്നെ ഞാൻ എങ്ങനെയാന്നറിയോ, തിന്നണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്ഷമിച്ചിരിക്കണു. ദാ നമ്മളില്ലേ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കുക. എന്താ അനിയേട്ടാ നിങ്ങൾ മിണ്ടാത്ത്? നിങ്ങളേത്ത് മിണ്ടണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞേക്കണോ? ഇത് സുകന്യേ അമ്മ
മുട്ടത്തലേ.
എന്താ പറഞ്ഞിട്ട അവില് വേണമെന്ന്. ഇപ്പൊ മലക്ക് മാലയിട്ടപ്പോ കുഞ്ഞുണ്ണിക്ക് അവിലോ ഇത് വേണ്ടേ? ഇതും വേണം.
ഇന്നലെ അതാണ് ചോറ് കുറേശ്ശെ രാത്രി കഴിച്ചതേ.
അതിന് ഇന്നലെ പഴം നേന്ത്രപ്പഴം അവിലും പാടെ നനച്ചു കൊടുത്തു ഞാന്. അപ്പൊ അവില് തിന്നാ വിശക്കില്ലല്ലോ. ഇതാ അപ്പോ
ചോമ ചോമ.
ഇതെങ്ങനെയാ അമ്മ ചമയ്ക്കണത്? നല്ല മയുണ്ട് കേട്ടോ സംഭവം. എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി? ഇങ്ങനെ മൂന്ന് അർത്ഥം എങ്ങനെ പറ, വായം കൊണ്ട് പറ.
എന്താ അത്?
സൂപ്പർ ആയിട്ടുണ്ടോ?
മൂന്നെണ്ണം വേണമെന്നാ?
ഇതമ്മ കഴിച്ചോക്കും. നല്ല മയൻ തോന്നുന്നുണ്ട്. എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി? കുഞ്ഞാ
അയ്യാ പൊട്ടി താഴെ വീട്ടോ.
ജെല്ല് പോലെ ഉണ്ടോ?
ആക്കിയത് വീട് വീട് ചോട്ടിലേ.
സൂപ്പർ ആയിട്ടുണ്ടോ ഏട്ടാ?
മല്ലിയോ?
എങ്ങനെയുണ്ട് സൂനിയെ? നന്നായിട്ടുണ്ടോ? നമ്മുട്ടി ഇതാണ്ടോ, നല്ല മഴ ഉണ്ട് കേട്ടോ. കണ്ടോ? കാണുന്നുണ്ടോ എനിക്കറിയില്ല, ഒന്നുമില്ല, ഇരുട്ടായത് കൊണ്ട് കാണാതിരിക്കും. നാ മുട്ടി
ഇനിയും കള്ളം കത്തുക.
ഇനി തരേ, ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇനി ഉണ്ട് കേട്ടോ. അത് ചൂടാറട്ടെ, ഞാനൊരു കഷ്ണം കഴിച്ചോട്ടെ. എങ്ങനെയുണ്ട് അമ്മ, ഇഷ്ടായോ?
നന്നായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞുണ്ണി ഇങ്ങനെ പറഞ്ഞപ്പോ ഞാനെന്താ അങ്ങനെ കാട്ടിയത്, അമ്മ പിന്നെ എന്താ അങ്ങനെ കാട്ടുന്നതെന്ന്. കുഞ്ഞുണ്ണി എന്തെങ്കിലും കൂട്ടം കൂടട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാനേ. ഏട്ടൻ എന്താ ഒന്ന് അഭിപ്രായം പറയാത്തത്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നെയ്യിന്റെ ആ ടേസ്റ്റ് വന്നു അല്ലേ? നെയ്യിന്റെ ടേസ്റ്റ് ശരിക്കും അഭിപ്രായം ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളോട് ഇങ്ങനെ ചോദിക്കുമ്പോ നിങ്ങളൊരു അഭിപ്രായം പറയണില്ല.
ഞാൻ നന്നായിട്ടുണ്ട് തന്നെയല്ലേ പറഞ്ഞു. എന്താ അഭിപ്രായം പറഞ്ഞു?
അപ്പൊ
അഭിപ്രായം നന്നായിട്ടുണ്ടാ തന്നെ.
പാലോ? അമ്മോ, ഇതായിരിക്കണേ മുറിക്കാനേ. ഇതാട്ടോ, നിങ്ങൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ളതുണ്ട്. ഇത് കഴിച്ചിട്ട് ചോറിനാതിരിക്കരുത്, ചോറിനാണ്. ചാച്ചനെടുത്തേക്കണം കേട്ടോ, ചാച്ചൻ.
നിക്ക് തരേ. ആഹാ.
എന്താ കുഞ്ഞുണ്ണി?
ഇത്രയ്ക്ക് പറ്റിയോ? ഇത്രയ്ക്ക് ഇഷ്ടായി?
നല്ല.
തിന്നു തിന്നു.
എന്നാ മുത്തേ.
അത് വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
എന്തടി പല്ലു എനിക്ക്? ആഹാ. ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവരും പാടെ കഴിക്കുമ്പല്ലേ അത് വേഗം കഴിയുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ടില്ല.
ഇനിയും വേണോ? ഇനിയും വേണോ?
നിനക്കിത് രണ്ടാമത്തേല്ലേ?
ഇത് കഴിച്ചോ, എന്നിട്ട് തരും കേട്ടോ.
മൂന്നാമത്തെ
കേട്ടോ.
അപ്പോ പറയട്ടെ എന്തെങ്കിലേ.
പറഞ്ഞു, എന്താ പറയുക?
പറയും. നിങ്ങക്ക് എന്തൊരു ഉഷാറില്ലാത്ത? നിങ്ങൾ കഞ്ഞി കുടിച്ചില്ലേ? കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്താ അത്ര സങ്കടം? എന്താ?
കഴിക്ക് കഴിക്ക്, എന്ത് സങ്കടം?
അപ്പോ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്കണേ. ഉണ്ടാക്കി നിങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുത്തു നോക്കണം കേട്ടോ. ഇത് ചൂടാറാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ കോലം കണ്ടില്ലേ? ഇത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഈ കിണ്ണത്തുനിന്ന് വിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നും കൂടി ഉണ്ട്. എന്താ അത് നല്ല ചൂടാണ്, നല്ല ചൂടോടെ കഴിക്കാൻ പറ്റില്ലല്ലോ. അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ
സപ്പോർട്ട് ചെയ്യണേ.
അപ്പൊ എന്ത് പറയേ, എന്താണ് നാല്
എന്തോ ഏട്ടനൊരു ഉഷാറില്ലാത്തത്? ഏട്ടൻ എന്തെങ്കിലും സംസാരിക്കട്ടെ പറഞ്ഞിട്ട് ഇല്ലേ സുകന്യെ? കുത്തണോ സ്വാമി ശരണം.
പറയാ.
അപ്പൊ എന്താ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. ഈ ഇതില്ലേ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ അഭിപ്രായം പറയണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും വലിയവർക്കും നല്ല ഇഷ്ടാവും ചെയ്യും. അപ്പൊ നാളെ ഇതന്നെയല്ലേ വലിയ നേരത്തെ പറഞ്ഞ ഇന്നെ കളിയാക്കാൻ തുടങ്ങിട്ടോ മക്കള്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഉഷാറില് പറഞ്ഞാലേ ഞാൻ അത് തരുള്ളൂ, ഇനി തരില്ല അല്ലെങ്കിൽ. ഉഷാറില് പറയും, ഇതൊന്നും പോരാ, നേരെ വാ. അപ്പൊ തരാം.